നമസ്കാരം. ശബരിമല യുവതീ പ്രവേശനത്തെ തുടർന്നുണ്ടായ ഹർത്താൽ ദിനത്തിലെ അക്രമ സംഭവങ്ങളെക്കുറിച്ച് കേന്ദ്ര സർക്കാർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത് പിണറായി സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനായിരുന്നു. സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടുന്നതിനുള്ള നീക്കത്തിന്റെ ഭാഗമായും വിലയിരുത്തി. പന്തളത്തെ ശബരിമല കർമ്മസമിതിക്കാരന്റെ മരണവും മറ്റും ചർച്ചയാക്കുന്ന തരത്തിലായിരുന്നു modi സർക്കാരിന്റെ ഇടപെടൽ. എന്നാൽ ബി ജെ പിക്കെതിരെ തന്ത്രപരമായ റിപ്പോർട്ടാണ് പിണറായി സർക്കാർ നൽകിയത്. ബി ജെ പിയെയും ആർ എസ് എസിനെയും വെട്ടിലാക്കുന്നതാണ് റിപ്പോർട്ട്. അക്രമങ്ങൾക്ക് ഉത്തരവാദി സംഘപരിവാറാണെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടിൽ വീഡിയോ ചിത്ര തെളിവുകളും ഉണ്ട്. അക്രമങ്ങൾ തടയാൻ സ്വീകരിച്ച നടപടികളെക്കുറിച്ചും governor p sathasivam മുഖ്യമന്ത്രി റിപ്പോർട്ട് നൽകി. പ്രതിഷേധങ്ങൾക്കിടെ അക്രമം കാട്ടിയവർക്കെതിരെ രാഷ്ട്രീയം നോക്കാതെ ശക്തമായി നടപടിയെടുക്കുമെന്ന് ഗവർണറെ മുഖ്യമന്ത്രി pinarayi vijayan അറിയിച്ചു. വ്യാഴാഴ്ച രാത്രി ഏഴരയ്ക്ക് ഗവർണറുടെ വസതിയിൽ നേരിട്ടെത്തിയാണ് മുഖ്യമന്ത്രി റിപ്പോർട്ട് കൈമാറിയത്. അരമണിക്കൂറോളം നീണ്ട ചർച്ചയിൽ സംസ്ഥാനത്തെ ക്രമസമാധാന നിലയെക്കുറിച്ചും അക്രമങ്ങൾ തടയാൻ സ്വീകരിച്ച നടപടികളെക്കുറിച്ചും മുഖ്യമന്ത്രി വിശദീകരിച്ചതായി ഗവർണർ ട്വിറ്ററിലൂടെ അറിയിച്ചു. അക്രമങ്ങളുടെ ദൃശ്യങ്ങളും പ്രതികളുടെ ചിത്രങ്ങളും അവരുടെ രാഷ്ട്രീയ ബന്ധവും വിശദീകരിക്കുന്ന റിപ്പോർട്ടാണത്. ഇത്തരത്തിലുള്ള റിപ്പോർട്ട് സാധാരണഗതിയിൽ ഗവർണർക്ക് പിണറായി നേരിട്ട് നൽകേണ്ട ആവശ്യമില്ല. എന്നിട്ടും മുഖ്യമന്ത്രി നേരിട്ടെത്തി. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് പുറപ്പെടുവിച്ച വിധിയുടെ ഭാഗമായി യുവതികൾ ശബരിമലയിൽ ദർശനം നടത്തുന്ന സ്ഥിതി ഉണ്ടായതിനെ തുടർന്ന് സംസ്ഥാനത്ത് സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള അക്രമങ്ങളെക്കുറിച്ചും വിശദമായ റിപ്പോർട്ടാണ് മുഖ്യമന്ത്രി കൈമാറിയത്. വിധി പുറപ്പെടുവിച്ചതു മുതൽ സംസ്ഥാനത്തുണ്ടായ ആസൂത്രിതമായ അക്രമ പരമ്പരയെക്കുറിച്ചും ശബരിമലയിൽ വിവിധ തീർത്ഥാടന സമയങ്ങളിൽ നട തുറന്നപ്പോൾ നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ നടന്ന അതിക്രമങ്ങളെക്കുറിച്ചും ഭക്തരായ സ്ത്രീകൾക്ക് നേരെ നടന്ന ആക്രമണങ്ങളെക്കുറിച്ചും റിപ്പോർട്ടിലുണ്ട്. ശബരിമലയിലും വിവിധ പ്രദേശങ്ങളിലുമായി നടന്ന അക്രമ സംഭവങ്ങൾ സംബന്ധിച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. അതിൽ പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് പേരെ തിരിച്ചറിഞ്ഞു. ഇവരിൽ സംഘപരിവാർ സംഘടനകളിൽപ്പെട്ടവർ ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒൻപതും മറ്റുള്ളവർ ആയിരത്തി എഴുപത്തിരണ്ടുമാണ്. ഹർത്താലുമായി ബന്ധപ്പെട്ട് മാത്രമുണ്ടായ വിവിധ അക്രമ സംഭവങ്ങളിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. പതിനായിരത്തി ഇരുപത്തിനാല് പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവരിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ സംഘപരിവാർ പ്രവർത്തകരാണ്. മറ്റ് സംഘടനകളിൽ പെടുന്നവർ എണ്ണൂറ്റി മുപ്പത്തിയൊന്ന്. അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാനെത്തിയ പതിനേഴ് മാധ്യമ പ്രവർത്തകർക്ക് സാരമായി പരിക്കേറ്റു. ഇതുമായി ബന്ധപ്പെട്ട ഏഴ് പോലീസ് സ്റ്റേഷനുകളിലായി പതിനഞ്ച് പേർ അറസ്റ്റിലായി. മൂന്നിന് നടന്ന ഹർത്താൽ ദിനത്തിൽ മാത്രമുണ്ടായത് രണ്ട് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയുടെ നഷ്ടമാണ്. ഇത് സംബന്ധിച്ച കണക്കും കൈമാറിയിട്ടുണ്ട്. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ഗൂഢാലോചനകളും ഇതോടൊപ്പം ഉണ്ടായെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അക്രമങ്ങളുടെ ചിത്രങ്ങളും മതസ്പർദ്ധ വളർത്തുന്ന തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച കാര്യങ്ങളും അടങ്ങിയ സീഡികളും നൽകിയിട്ടുണ്ട്. നിലയ്ക്കലും പമ്പയിലും മാധ്യമപ്രവർത്തകർക്ക് നേരിടേണ്ടി വന്ന മർദ്ദനങ്ങളും പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം പിന്നിൽ rss ആണെന്ന് വിശദീകരിക്കുകയാണ് പിണറായി സർക്കാർ. ഇതോടെ ഈ റിപ്പോർട്ടിന്മേൽ കേന്ദ്ര സർക്കാരിന് ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയുണ്ടായി. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയിൽ നിന്ന് ഗവർണർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗവർണർ കേന്ദ്രത്തിന് വിശദമായ റിപ്പോർട്ട് നൽകും.
പ്രളയബാധിത മേഖലകളിലെ പുനരധിവാസ നടപടികളെക്കുറിച്ചും ചർച്ച നടത്തിയതായി രാജ്ഭവൻ അറിയിച്ചു. ഇരുപത്തിയെട്ട് ഒൻപത് രണ്ടായിരത്തി പതിനെട്ടിന് സുപ്രീം കോടതി വിധി വന്ന ശേഷം സമർപ്പിച്ച വിവിധ ഹർജികൾ ജനുവരി ഇരുപത്തിരണ്ടിന് കേൾക്കാമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കുമ്പോൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇരുപത്തിയെട്ട് ഒൻപത് രണ്ടായിരത്തി പതിനെട്ടിലെ വിധിക്ക് യാതൊരു സ്റ്റേയുമില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു എന്ന കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് കൂടിയാണ് പ്രായഭേദമന്യേ സ്ത്രീകൾ ശബരിമല ദർശനത്തിനെത്തിയത്. ഇക്കഴിഞ്ഞ മൂന്നാം തീയതി ഹർത്താൽ ദിനത്തിൽ മാത്രമുണ്ടായ നഷ്ടം രണ്ട് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപയുടേതാണ്. ഇത് സംബന്ധിച്ച കണക്കും കൈമാറി. അരമണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ചയിൽ പൊതു സ്വകാര്യ സ്വത്തുക്കൾക്കുണ്ടായ നഷ്ടം മുഖ്യമന്ത്രി വിശദമാക്കി. News desk Marunadan T V.